Hello, welcome back. Suhail Pattambi. കേരളത്തിൽ ഈ അടുത്ത കാലത്തുണ്ടായ ദുരന്തങ്ങളിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണ് വയനാട് നടന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്കൊരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. മലയാളിയുടെ യഥാർത്ഥമായൊരു സ്വഭാവം അതിൽ തിരിച്ചറിഞ്ഞു. പലതരത്തിലുള്ള മലയാളികളുണ്ട് എന്നുള്ളത് വേറെ കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട എന്താണെന്ന് വെച്ചാൽ, ഒരു സഹോദരന് എന്തെങ്കിലും സംഭവിക്കുമ്പോഴേക്ക് അവിടെ നമ്മൾ എത്തിപ്പെടണം എന്നുള്ള കാര്യം. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, നമുക്ക് അറിയപ്പോലും ചെയ്യാത്ത ഒരു നാട്, ആ നാട്ടിൽ നടന്ന ഒരു ദുരന്തം എൻ്റെ കൂടെ ഒരു സഹോദരന് സംഭവിച്ചതാണ് എന്നുള്ള നിലക്ക് മലയാളികൾ ഒന്നടങ്കം, മലയാളികളെന്ന് പറഞ്ഞാൽ പോരാ, അതിലപ്പുറം ഒന്നടങ്കം അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുകയും വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്തു. അതിനിടക്ക് അതൊന്നും അല്ലാതാക്കുന്ന ആ പ്രവർത്തകരുടെ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ മറ്റൊരർത്ഥത്തിൽ കണ്ട ചില ജീവികളുണ്ടായിരുന്നു. അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അതൊരു വ്യക്തിയുടെ മാത്രമല്ല, അവരുടെ പ്രസ്ഥാനത്തിൻ്റെ കൂടെ പ്രശ്നമാണ്. എന്താ സംഭവം? ഈ വയനാട് ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ ഇറങ്ങിത്തിരിച്ച സംഘടനകളെയൊക്കെ മോശമാക്കി ചിത്രീകരിച്ചു. അവർ ചില ജാക്കറ്റിട്ട് താൽക്കാലികമായിട്ട് ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായൊരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ പോയവർക്കറിയാം, ഞാനും അതിൻ്റെ ഇടയ്ക്ക് അവിടെ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാകും അത്രത്തോളം ഭയാനകമായ, നമ്മൾ ഈ കണ്ടതോ അല്ലെങ്കിൽ വായിച്ചതോ ഒന്നുമല്ല അവിടുത്തെ റിയാലിറ്റി എന്നുള്ളത്. ഈ സംഘടനകൾ പലരും ഇറങ്ങി, അവരൊക്കെ നമുക്ക് ആത്മാർത്ഥമായിട്ട് കാണാനേ പറ്റുള്ളൂ. പല സംഘടനകൾ, എസ് വൈ എസ്, അതുപോലെ തന്നെ S K S S F, D Y F I, white guard, S D P I തുടങ്ങിയ പല സംഘടനകൾ. ഞാൻ അങ്ങനെ പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടാത്ത പല സംഘടനകളും അതിലുണ്ട്. അത് നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചില പ്രാദേശിക സംഘടനകൾ, ഇങ്ങനെ ധാരാളം സംഘടനകൾ അവിടെ ഇറങ്ങിച്ചെല്ലുകയാണ്. അവിടെ ഇറങ്ങിച്ചെന്നിട്ട് അവർ ചെയ്യുന്ന പ്രവർത്തനം എന്താണെന്നറിയോ? അവർ ഓരോ സ്ഥലത്തും ഇറങ്ങിയിട്ട് അവിടുത്തെ ആ തിരച്ചിൽ സമയത്തൊക്കെ അവിടെ ചെന്നിട്ട് തിരയാണ്, ഇവിടുത്തെ സാഹചര്യമാണ്. ഇതിൽ പല ആളുകളുണ്ട്, നല്ല ഹൈ പ്രൊഫഷണൽസ് ഉണ്ട്, ഹൈ സ്റ്റാൻഡേർഡിൽ ജീവിക്കുന്ന ആളുകളുണ്ട്, പലതരത്തിലുള്ള തൊഴിലെടുത്ത് ജീവിക്കുന്നവരുണ്ട്. അവരെല്ലാം അതൊക്കെ ഒഴിവാക്കിയിട്ട് അങ്ങോട്ട് കുറേ ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ പോലീസ്, പോലീസിൻ്റെ ഡ്യൂട്ടിയാണ് എന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കുമെങ്കിലും അവർ പോലീസ്, അതുപോലെ തന്നെ മിലിറ്ററി, ഇങ്ങനെ സർക്കാർ സംഘടനകളും അതിൻ്റെ അതല്ലാത്ത സംഘടനകളും ടീമുകളൊക്കെ ആയിട്ട് അവിടെ പോയിട്ട് ദിവസങ്ങളോളം പ്രവർത്തിച്ചത് നമുക്ക് എക്കാലത്തേക്കുള്ളൊരു പാഠമാണ്. അപ്പം അതിൽ ഞാനിപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാൻ വീണ്ടും പറയാണ്, സംഘടനകൾ അതിൻ്റെ പുറമെ പല തരത്തിൽ ചെയ്തിട്ടുണ്ട്. അവിടെ കുറേ സംഘടനകൾ വീട് പ്രഖ്യാപിക്കുന്നു. ഇപ്പോൾ മദനീയം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാന, ഒരു സംഘടനയുടെ നേതൃത്വത്തിലുള്ള ഒരു മതപ്രഭാഷണ സംവിധാനം, അവർ നൂറ് വീടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളം, ഞാൻ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പറയുന്നു എന്ന് മാത്രം, ധാരാളം സംഘടനകൾ, വ്യക്തികൾ, ഇവരൊക്കെ വീടുകളും അങ്ങനെ പലതും പ്രഖ്യാപിക്കുന്നു. ഇതിൽ ഞാനിപ്പോൾ എടുത്തു പറയാനുണ്ടായ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, മുസ്ലിം ലീഗ് അവർ ഇതിൻ്റെ സമയത്ത് തന്നെ അവർ ഇതിന് വേണ്ടിയിട്ടൊരു ആപ്പ് തയ്യാറാക്കി. ഞാൻ മുസ്ലിം ലീഗിനെ കുറിച്ച് പറയാം. മുസ്ലിം ലീഗ് വയനാട് മറ്റ് പല പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വൈറ്റ് ഗാർഡൊക്കെ നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിന് ഒരു സന്തോഷം നമ്മൾ പങ്കുവെക്കുക എന്ന് മാത്രം. അപ്പം അവർ ചെയ്തൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ആപ്പ് തയ്യാറാക്കുന്നു. ഇതിന് ആപ്പ് തയ്യാറാക്കിയിട്ട് ഈ ക്യാഷ് ഇതിലേക്ക് നിക്ഷേപിക്കാമെന്ന് പറയുന്നു. അതിൻ്റെ പ്രവർത്തകരും അതല്ലാത്തവരും ഇതൊന്നും അറിയാത്തവരും രാഷ്ട്രീയമൊന്നും ഇല്ലാത്തവരും നല്ല കാര്യം ചെയ്യുമ്പോൾ ഇതിനൊക്കെ അനുകൂലിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് നടത്തിയ ഈ ആപ്പിൽ അവർ പിന്നെ കളക്ഷൻ നടത്തുകയാണ്. അപ്പോൾ നൂറ് രൂപ ഇരുന്നൂറ് രൂപ ആയിട്ട് ഇട്ടു. എന്നിട്ട് അത് ഏറ്റവും അത്ഭുതം എന്താണെന്ന് വെച്ചാൽ അതിൽ ഇരുപത്തിയാറ് കോടിയിലധികം രൂപ അതിലെത്തിപ്പെട്ടു എന്നുള്ളതാണ്. ഇരുപത്തിയാറ് കോടിയിലധികം രൂപ എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ഇതൊക്കെ ഈ ജനങ്ങൾ നൽകിയതാണല്ലോ. ഈ ഇരുപത്തിയാറ് കോടിയിലധികം രൂപ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അറുപത് ലക്ഷം രൂപയാണ്. അതിങ്ങനെ നൽകുന്നതാണ്, ആളുകൾ നൽകുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു മനസ്സാണ്. പക്ഷേ ഏറെ സന്തോഷകരം, കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഡിക്ലറേഷൻ വന്നു. അതിലെന്താ സംഭവം എന്ന് വെച്ചാൽ അവർ ആവശ്യമുള്ളവർക്ക് വീട് കൊടുക്കുന്നു, അതുപോലെ തന്നെ അവിടെ ഗൾഫ് ജോലി കൊടുക്കുന്നു, അത് നാട്ടിലെ ബിസിനസ്സിൻ്റെ തകർന്ന ആളുകൾ, കച്ചവടങ്ങളൊക്കെ തകർന്നവർക്ക് അതിനുള്ള സൗകര്യങ്ങൾ കൊടുക്കുന്നു, സാമ്പത്തിക സഹായങ്ങൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് വിശദമായ ഒരു വിവരം അവർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഏറെ സന്തോഷമുണ്ട്. മുസ്ലിം ലീഗ് ആ ചെയ്ത കാര്യത്തെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുക. അതോട് കൂടെ തന്നെ ഞാൻ പറയുന്നു, മറ്റ് സംഘടനകളൊക്കെ ചെയ്തത് അവിടെ ഉണ്ട്, അതിനൊന്നും പിന്നെ പറയേണ്ടതില്ല എന്നല്ല. പക്ഷേ ഇതും ഒന്ന് കൂടെ സ്പെഷ്യലൈസായിട്ട് പറയേണ്ടതുണ്ട്. അതൊരു സമാന്തര സംവിധാനം അത് കൊണ്ടുവന്നത്. അതിലേറ്റവും നമുക്കൊരു പിന്നെ ഇപ്പം ഇതിങ്ങനെ പറയാണ്ടായ കാരണം ഈ കോടികളൊക്കെ വാങ്ങിയെങ്കിലും അത് ചെലവാക്കുന്നത് കൂടെ കുറച്ചും കൂടി ട്രാൻസ്പെറൻ്റായിട്ട് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആർക്കൊക്കെ കൊടുത്തു എന്നുള്ളത് കൂടെ ആപ്പിൽ കാണാൻ കഴിയും എന്നുള്ളതാണ്. അതിന് നമ്മൾ സന്തോഷം അറിയിക്കുകയാണ്. എല്ലാ ആളുകളും രംഗത്തേക്ക് ഇറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതോടുകൂടെ തന്നെ പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ ഒരു സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ മറ്റ് സംഘടനകൾക്ക് ചെയ്യാൻ കഴിഞ്ഞോളുന്നില്ല. പറയാം, അത് സർക്കാർ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇവിടെയാണ്. സർക്കാരിന് കുറേ പരിമിതികളൊക്കെ ഉണ്ട്, എന്നാലും സർക്കാർ ചെയ്യുന്ന കുറേ കാര്യങ്ങളെ അതിനെയും ആത്മാർത്ഥമായിട്ട് തന്നെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. സർക്കാർ സംവിധാനങ്ങളൊക്കെ ഫലപ്രദമായി കൃത്യമായി ഉപയോഗിച്ചു. അത് ചില നാട്ടിലൊന്നും അങ്ങനെ ഉണ്ടായിക്കൊള്ളുന്നില്ലല്ലോ, അത് കൃത്യമായിട്ട് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്കും ജനങ്ങൾ കോടികളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എനിക്കറിയാം, ഇവിടെ ഒരു കുട്ടി വന്നിട്ട് ആ കുട്ടിയുടെ പൈസ എടുത്തിട്ട് സൈക്കിള് വാങ്ങാൻ വെച്ച പൈസയൊക്കെ എടുത്തിട്ട് അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയുണ്ടായി. അങ്ങനെ പല ആളുകളും ഇതിനിടയ്ക്ക് ചില വിവാദങ്ങളൊക്കെ വന്നിരുന്നെങ്കിലും അവിടെയൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, അങ്ങനെ വ്യത്യസ്തമായ തലങ്ങളിൽ നിന്നുള്ള ഒരു പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഈ ഒരു റിക്കവറി നമുക്ക് കറക്റ്റായിട്ട് നടത്താൻ പറ്റുള്ളൂ. അപ്പം ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. Thank you.